ഞാൻ കുട്ടികളോട് ഉദാഹരണത്തിന് ചിലപ്പോൾ പറയാറുണ്ട്, പറഞ്ഞ തന്നെ പറയല്ല, എന്നാൽ എൻ്റെ മനസ്സിന്ന് പോകുന്നില്ല. ചെറുപ്പത്തിൽ വയറ്റിൽ കിടക്കുന്ന സമയത്ത് മാതാവ് മോനെ കൊല്ലാൻ വേണ്ടി നോക്കുന്നു. കൊല്ലാൻ വേണ്ടി നോക്കി എന്നുള്ളത് കുടുംബക്കാർക്ക് മുഴുവൻ അറിയാം. കൊല്ലാനെന്നെ എങ്ങനെ നെക്കി കൊല്ലല്ല, അബോർഷന് വേണ്ടി നോക്കുകയാണ്. കാരണം അതിൻ്റെ മേലെ 2-3 കുട്ടികളുണ്ടായതുകൊണ്ട് ദാരിദ്ര്യത്തിലാണ് പോണത്. അതുകൊണ്ട് ഇനിയൊരു കുട്ടിയും കൂടി ഉണ്ടായ സൈക്കൂല എന്ന് വിചാരിച്ചിട്ട് പോവാണ്. അങ്ങനെയാണ് ആ കുട്ടി പിന്നെ ജനിക്കുന്നത്. കാരണം അമ്മ വിചാരിക്കാണ് വേണ്ട, കൊല്ലണ്ട, ജനിക്കട്ടെ എന്ന്. ആ കുട്ടിയുടെ പേരാണ് the great Ronaldo. ഇന്ന് ഇതിഹാസ തുല്യമായി പന്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന താരത്തിൻ്റെ പേരാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്. അമ്മ മുമ്പേ കൊല്ലാൻ നോക്കിയതാണ്. പക്ഷേ നമ്മൾ അമ്മ കൊല്ലാൻ നോക്കിയാൽ എന്താ സാധാരണ നടക്കുക? അമ്മയോട് എതിർപ്പല്ലേ തോന്നുന്നത്. പക്ഷേ ഏത് ലോകകപ്പ് നടക്കുമ്പോഴും അമ്മ വിളിച്ചാൽ ഉടനെ ഓടിയെത്തുന്ന കളിക്കാരൻ്റെ പേര് കൂടിയാണ് റൊണാൾഡോ. അതുകൊണ്ട് നമ്മളോട് എന്തിങ്ങോട്ട് ചെയ്തു നിങ്ങൾ നോക്കരുത്, പകരം അങ്ങോട്ട് സ്നേഹം കൊടുത്തുകൊണ്ടേയിരിക്കുക. കുറേ നാളുകൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു മനുഷ്യൻ ജന്മമെടുക്കുകയാണ്. ഇത് വളരെ ശ്രദ്ധിക്കണം നിങ്ങൾ. അദ്ദേഹത്തിൻ്റെ മൂത്തത് 7ഓളം മക്കളുണ്ട്. ആദ്യത്തെ 3 മക്കൾ ജനിച്ച സമയത്ത്, ചരിത്രത്തിലുള്ളതാണ്, ആദ്യത്തെ 3 മക്കൾ ജനിച്ച സമയത്ത് ഒരു അസുഖമില്ല അമ്മക്ക്. പിന്നെ സിഫിലിസ് എന്ന് പറയുന്ന അസുഖം വരികയാണ്. സിഫിലിസ് വന്നപ്പോൾ പിന്നീട് കുട്ടികൾ ജനിക്കണ്ട എന്ന് പറയാണ്. കാരണം കുട്ടികൾക്കത് വ്യാപിക്കാൻ സാധ്യത, ഇത്രമാത്രമൊന്നും മെഡിക്കൽ സയൻസ് വ്യാപിക്കാത്ത കാലമാണ്. നാലാമത്തെ കുട്ടിയെ ഗർഭം ധരിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു അബോർഷൻ ചെയ്യാൻ. പക്ഷെ അമ്മ അബോർഷൻ ചെയ്തില്ല. അഞ്ചാമത്തെ കുട്ടിയെയും പറഞ്ഞു അബോർഷൻ ചെയ്യാൻ. 7 മക്കൾ അബോർഷൻ ചെയ്യാൻ പറഞ്ഞിട്ട് ഏഴാമത്തെ കുട്ടി ജന്മമെടുക്കാൻ. ആ ഏഴാമത്തെ കുട്ടി, ഓരോ കുട്ടി ജനിക്കുമ്പോഴും ഒന്നുകിൽ കണ്ണില്ല, ഒന്നുകിൽ കാതില്ല, ഇങ്ങനെയാ ജനിച്ചുകൊണ്ടിരിക്കണേ. അവസാനം ഏഴാമത്തെ മോനും ജനിച്ചു. ആ കുട്ടിയെയും വളർത്തി. ആ കുട്ടിയുടെ പേരാണ് the great Beethoven. ലോകത്തിലെ ഏറ്റവും വലിയ മ്യൂസീഷ്യനായി മാറിയത്. മ്യൂസിക് വേണോ വേണ്ടേ അതൊക്കെ നിങ്ങൾ വേറെ ചർച്ച ചെയ്തോളി. ഞാൻ പറഞ്ഞത് ലോകത്തിലൊരു പ്രതാപശാലിയായ ഒരു മനുഷ്യനെ കുറിച്ചിട്ടാണ്. The great Beethoven, ബൈഥവൻ എന്ന് ഇംഗ്ലീഷുകാർ വിളിക്കുന്ന ലോക പ്രശസ്തനായ മ്യൂസീഷ്യനായി മാറിയത് ഈ ഏഴാമത്തെ കുട്ടിയാണ്. സിഫിലിസ് ബാധിച്ച മാതാവിനുണ്ടായ കുട്ടിയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടിയെയും നമ്മൾ ഇകഴ്ത്തരുത്, ഒരു കുട്ടിയെയും നമ്മൾ എന്താക്കരുത്, തള്ളിക്കളയരുത്. ഈ പുതിയ തലമുറയിലെ കുട്ടികളൊക്കെ നല്ല മക്കളാണ്, ഞാൻ അവർക്ക് വേണ്ടി സംസാരിക്കല്ല. ഇവരുടെ നന്മകൾ നമ്മൾ കണ്ടേ പറ്റൂ. പുതിയ തലമുറയിലെ കുട്ടികളുടെ നന്മകൾ, അവരിങ്ങനല്ലേ, അങ്ങനെ പ്രശ്നമല്ലേ, ഇങ്ങനെ പ്രശ്നമല്ലേ, ഞാനങ്ങനെ പറഞ്ഞതുകൊണ്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്. പഴയ കാലത്ത് ജുമാ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ കുട്ടിക്കാലത്തിന് തൊട്ട് മുമ്പേ പള്ളിയിൽ 40 ആള് കൂടാൻ കുറച്ച് പണിയുണ്ടായിരുന്നു. പഴയ ആൾക്കാരോട് ചോദിച്ചാൽ അറിയാം, അങ്ങനെ തന്നല്ലേ. പരസ്യമായി റമദാൻ മാസത്തിൽ ഭക്ഷണം കഴിച്ചിരുന്നു ആണുങ്ങൾ, പെണ്ണുങ്ങൾ പാവങ്ങൾ നോമ്പോൽക്കും. ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തോന്നരുത്, നിങ്ങളാ കാലത്തെക്കുറിച്ചിട്ടായി പറഞ്ഞത്, ഞാൻ എല്ലാരെ പറ്റിയല്ല പറഞ്ഞത് അല്ലേ. റമദാനൊക്കെ പരസ്യമായിട്ട് ആണുങ്ങൾ ഇരുന്നിട്ട് ചോറയിക്കും, പെണ്ണുങ്ങൾ പാവങ്ങൾ നോമ്പുണ്ടാവും.
പണ്ടത്തെ കാലത്തൊക്കെ ഒരു സെന്റിന് വേണ്ടി നമ്മൾ ഒരുപാട് തർക്കിച്ചിട്ടുണ്ട്. പക്ഷെ പുതിയ തലമുറയിലെ മക്കൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നോമ്പ് കാലത്ത് പരസ്യമായ ഒരു ഭക്ഷണം കഴിക്കൂല. നോമ്പ് അഥവാ ഇല്ലെങ്കിൽ പോലും അവർക്കൊരു രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ അറിയാം. ഞാൻ ഈ പുതിയ തലമുറയിലെ കുട്ടികളെ നന്മ ഒന്ന് പറഞ്ഞോട്ടെ, നിങ്ങൾ ഓലെ കുറ്റപ്പെടുത്തി ഇവരെ ശരിപ്പെടുത്തി എന്ന് പറയരുത് കേട്ടോ. ഈ കുട്ടികളെ കൊണ്ട് പള്ളി ഇപ്പൊ സജീവമാണ്, ആണോ അല്ലേ? നിങ്ങൾ പറ, പഴയതിനേക്കാളും പള്ളികളൊക്കെ സജീവമാണ്. അപ്പം നമുക്ക് പറയാനുള്ളത് എന്താ? ഈമാനുള്ള ആൾക്കാർ കുറവാണ്. ഇങ്ങനെ കുറ്റപ്പെടുത്തല്ലേ കുട്ടികളെ, ഓലെ പോസിറ്റീവ് ഇങ്ങനെ പറയും. ഞാൻ പഴയ ആൾക്കാരെ പറ്റി പറഞ്ഞ കുറ്റപ്പെടുത്തലല്ലേ, ഒരു താരതമ്യം ചെയ്തത് മാത്രമാണ്. ഇപ്പോഴത്തെ കുട്ടികളുണ്ടല്ലോ, പുതിയ തലമുറയിലെ കുട്ടികൾ, നിങ്ങൾ നോക്കിക്കോ, ഒരു കുട്ടി പോലും ഇനി ഒരു സെന്റിന് വേണ്ടി അവർ തർക്കിക്കൂല. എനിക്കാ കാര്യം നല്ല ഉറപ്പാണ്. കാരണം പുതിയ തലമുറക്ക് വീടെന്നെ വേണമെന്ന് ആവശ്യമില്ല, പിന്നെ എന്തിനേ ഒരു സെന്റ് എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു സെന്റിന് വേണ്ടിയിട്ട് അവർ വെക്കാണം അടിക്കൂല. നമ്മളൊക്കെ കാലത്ത്, കുട്ടിക്കാലത്ത് ഫ്രൂട്ട് ഷോപ്പിൽ ഫ്രൂട്ട്സ് ഒന്നും അവിടെ കാണൂല. ഉപ്പ് മഞ്ച മാത്രമേ എന്നെ പീടികയിൽ പുറത്തിട്ടിരുന്നു, ഉപ്പിന് വില ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ വില കൂടിയപ്പോൾ ഉപ്പ് മഞ്ച പോലും എന്താക്കി അകത്തേക്ക് എടുത്തിട്ട് നമ്മളെ കുട്ടിക്കാലത്ത്. അന്നത്തെ ആൾക്കാരൊക്കെ മോശമെന്നല്ലേ ഇപ്പം ഈ പറഞ്ഞു കേട്ടോ. പക്ഷെ പുതിയ തലമുറയിൽ എല്ലാവരും വിശ്വാസികളാണ്. വിശ്വാസം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വിശ്വാസമുണ്ട്, മറ്റേ വിശ്വാസിയെല്ലാം പറഞ്ഞത് എല്ലാവർക്കും വിശ്വാസമാണ്. എന്താ കാര്യം? മാങ്കോസ്റ്റിനും ഫ്രൂട്ട്സും എല്ലാ സാധനങ്ങളും അടങ്ങിയ ഫ്രൂട്ട് ഷോപ്പിൽ ഒരു താർപോളിനിട്ടിട്ട് ആൾക്കാർ പെരുകി പോണേ. പുതിയ തലമുറയിലെ കുട്ടികൾ 11 മണിക്കും 12 മണിക്കും അങ്ങാടിയിലുണ്ട്. ഒരൊറ്റ ടാർപോളിനും പൊന്തിച്ചിട്ടൊരു മാങ്കോസ്റ്റിനും അതിൽ നിന്ന് അവർ മോഷ്ടിക്കൂല. കാരണം പുതിയ കുട്ടികൾക്ക് മോഷണം എന്ന് പറയുന്ന സാധനം, അഥവാ ആരെങ്കിലും മോഷ്ടാക്കളാണെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ഉപയോഗം ഉണ്ടാവും. ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്. എന്തെങ്കിലും മയക്കുമരുന്നോ ഏർപ്പാടോ കാര്യങ്ങളുള്ളവരല്ലാതെ മറ്റുള്ളവരൊന്നും ഈ മോഷണത്തിൻ്റെ ആൾക്കാരല്ല. എനിക്ക് ഒരു കമ്പനിയുണ്ട്. ആ കമ്പനിയിൽ ഏകദേശം 10-31 സ്റ്റാഫുകളുണ്ട്. ആ 31 സ്റ്റാഫുകളും 18 വയസ്സിനും ഒരു 30 വയസ്സിനും ഇടയിലുള്ളവരാണ്. എന്തൊരു വിശ്വസ്തരാന്നറിയാം. നമ്മളവിടെ പോകേണ്ട കാര്യമില്ല, എല്ലാ കാര്യം അവർ ചെയ്യും. ഞാൻ പറയുന്നത് പുതിയ തലമുറയുടെ നന്മകളാണ്. ആ നന്മകൾ നമ്മൾ അറിഞ്ഞേ പറ്റൂ. അവർക്ക് ചില തിന്മകളുണ്ടാവും, അതിനെ റെക്ടിഫൈ ചെയ്ത് ഇല്ലാതെയാക്കി നമ്മൾ നന്മയിലേക്ക് കൊണ്ടുവരണം, അത്രേ ഉള്ളൂ. പുതിയ തലമുറയിലെ മക്കളെ നമ്മൾ നമ്മളിലേക്ക് അടുപ്പിക്കണം, സ്നേഹത്തോടെ കൊണ്ടുവരണം. കുറ്റപ്പെടുത്തി വികൃതമാക്കല്ലേ, അവരെ സ്നേഹിച്ച് കൂടെ നിർത്ത്, അവരെ സ്നേഹത്തോടെ കൂടെ നിർത്ത്. അതിന് വാപ്പ ഒരു ഒലക്കമുട്ടിയായി നിൽക്കരുത്. ഞാൻ Malappuram പിന്നെ ജില്ലയിൽ നിന്ന് സംസാരിക്കണമെന്ന് അങ്ങനെ പറഞ്ഞത്, ഒരു ഒലക്കമുട്ടിയെ പോലെ നിൽക്കരുത്. കുറച്ച് ഫ്ലെക്സിബിൾ ആകും. ഫ്ലെക്സിബിൾ ഫാദർ, അപ്രോച്ചബിൾ ഫാദർ ഒരു പ്രയോഗമാണ്. അപ്രോച്ചബിൾ ആയിരിക്കും. എന്താ പറയുക അപ്രോച്ചബിൾ എന്ന് പറഞ്ഞാൽ സമീപിക്കാൻ പറ്റണം, വാപ്പാനോട് കാര്യങ്ങൾ പറയാൻ പറ്റണം. വാപ്പാരും ഇങ്ങനെ പേടിച്ച് ഇടങ്ങേറായി നിൽക്കുന്ന മക്കളല്ല ആകേണ്ടത്. പകരം വാപ്പ എനിക്ക് ഇങ്ങനൊരു മോഹമുണ്ട്, എനിക്ക് അങ്ങനൊരു മോഹമുണ്ട് എന്നൊക്കെ വാപ്പയോട് പറയും. വാപ്പ സുഹൃത്തുക്കളെ പോലെ നിൽക്കട്ടെ.